നീ ഇവിടെ ഇങ്ങനെ വന്ന് നിന്നാൽ എങ്ങനെ ശരിയാകും? നീ ഇപ്പോൾ ഇവിടെ വന്നിട്ടിപ്പം ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട്. നീ ഇങ്ങനെയൊക്കെ വന്ന് നിന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ്? വലിയ വലിയ പ്രശ്നങ്ങളൊന്നും അല്ലല്ലോ, നിസ്സാരപ്പെട്ട വഴക്കാണ്. നീ ഇങ്ങനെ ചുമ്മാ ചുമ്മാ ഇങ്ങനെ ഇറങ്ങി വന്നാൽ ഇത് എന്ത് ശരിയാവൂടി? കുറച്ചൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ നീ പഠിക്ക്. എൻ്റെ ഉമ്മ ഞാൻ കുറേ അഡ്ജസ്റ്റ് ചെയ്തു, ഇനി എനിക്ക് വയ്യ. ഞാനിവിടെ നിൽക്കുന്നതുകൊണ്ട് ഉമ്മാക്ക് എന്താ പ്രശ്നം? ഉമ്മാക്ക് സാധാരണ ഇപ്പോൾ പെൺമക്കൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഉമ്മമാരാ കൂടെ നിൽക്കുന്നത്. ഇതതല്ല, എൻ്റെ അവിടുത്തെ വിഷമവും സങ്കടവും ഒക്കെ പറഞ്ഞിട്ട് കേട്ടിട്ട് ഉമ്മയ്ക്കൊന്നും തോന്നുന്നില്ലേ? ഞാനിവിടെ നിൽക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു കുഴപ്പമില്ലല്ലോ, പഴയതുപോലെ തന്നെ ഞാനിവിടെ നിൽക്കുന്നത്. ചുമ്മാ ഓരോന്നോരോന്നോരോന്നിങ്ങനെ പറഞ്ഞേക്കും. കുഴപ്പം എന്ത് കുഴപ്പമാണ്? പഴയതുപോലാണോ നീ ഇവിടെ നിൽക്കുന്നത്? നിന്നെ കല്യാണം കഴിച്ച് വിട്ടതല്ലേ, അതിൻ്റെ കടം പോലും തീർന്നിട്ടില്ല. ആങ്ങളാളൊക്കെന്ന് പറഞ്ഞാൽ നിൻ്റെ പഴയ ആങ്ങളെയല്ല, അവനിക്കിപ്പോൾ ഒരു കുടുംബമുണ്ട്, അവനിക്കൊരു ഭാര്യയുണ്ട്, അവനിക്കതായിട്ടുള്ള കാര്യങ്ങളുണ്ട്, ഈ വീടിൻ്റെ ലോണുണ്ട്, നിന്നെ കല്യാണം കഴിപ്പിച്ച് വിട്ടതിൻ്റെ അതിൻ്റെ പ്രശ്നങ്ങളുമുണ്ട്, എല്ലാം കൂടെ ഉണ്ട്. എന്നും പറഞ്ഞുകൊണ്ട് നീ ഇങ്ങനെ ചുമ്മാ ചുമ്മാ നിസാരപ്പെട്ട വഴക്കിനൊക്കെ നീ ഇങ്ങനെ ഓടി വരുന്നത് ശരിയാണോ? നിൻ്റെ പിറകെ നടക്കാൻ ഇവർക്ക് ആർക്കും സമയമില്ല. ചിലയിടത്തൊക്കെ വഴക്കും പ്രശ്നങ്ങളും കണ്ടാലല്ലോ നിൻ്റെ ആ കുടുംബത്തൊന്നുമില്ല ഞാൻ നോക്കിയിട്ട്. ഹാ, എൻ്റെ മോക്ക് എന്തായാലും കിട്ടിയൊരു അമ്മായിമ്മയാണെന്നുള്ളത് ഒരു പാമ്പ് പിടിച്ചൊരു തള്ളയാണ്. അവർ നിന്നോട് ഒന്നിനും വരുന്നില്ല. പിന്നെ നിൻ്റെ കെട്ടിയോന് അവൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ അത് കാരണമാക്കാനുണ്ടോ? നീ ഇപ്പം അവൻ എത്ര ദിവസം കൊണ്ട് അവനെ വിളിക്കുക? നീ ആ ഫോൺ എടുക്കുന്നുണ്ടോ? നീ അത് എടുക്കുന്നുമില്ല. പോട്ടെ, അവൻ്റെ തള്ള വിളിച്ചല്ലോ, നീ അവരോടും സംസാരിക്കുന്നുണ്ടോ? പിന്നെ എന്താണ് നിൻ്റെ പ്രശ്നം? നിൻ്റെ ആങ്ങളുടെ ഭാര്യയുടെ ഇത് കണ്ടോണ്ട് നീ നിൽക്കല്ലേ, അവൾക്കും പലതൊക്കെ തോന്നും. അവൾ ചിലപ്പോൾ തുറന്ന് പറയുന്നില്ലെന്നേ ഉള്ളു. അത് നീ മനസ്സിലാക്കിക്കോണം. നീ ഇങ്ങനെ ചുമ്മാ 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 ഇങ്ങനെ കയറി വരുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടാണ്. അത് നീ മനസ്സിലാക്കി വെച്ചിട്ട് വേണം നീ ഇവിടുന്ന് പെരുമാറാനായിട്ട്. ഉള്ള കാര്യം ഞാൻ പറയുക, ഉള്ള സ്നേഹം കൂടെ ഇല്ലാതാക്കരുത്. അല്ലെങ്കിൽ തന്നെ അവൾക്ക് എന്തോ തോന്നുവടി നീ ഇങ്ങനെ ചുമ്മാ ചുമ്മാ ഇങ്ങനെ കയറി വരുമ്പോൾ. എൻ്റെ നാത്തൂനെ കൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല. വന്ന നാൾ മുതൽ തന്നെ ഞങ്ങൾ സ്നേഹത്തോടെ തന്നെ കഴിയുന്നത്. ഞാനിവിടെ വരുന്നതും നിൽക്കുന്നതൊന്നും നാത്തൂനൊരു പ്രശ്നമല്ല, സന്തോഷം തന്നെ. ഞാനിവിടെ വന്നിട്ട് തന്നെ ഒരാഴ്ച കഴിഞ്ഞില്ലമ്മ, എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടോ? ആ സ്നേഹം തന്നെ ഇപ്പോഴും എന്നോട് തന്നെ ഒരു കൂടപ്പിറപ്പിനോട് കാണിക്കുന്ന പോലത്തെ സ്നേഹവും പരിഗണനയൊക്കെ എനിക്ക് തരുന്നുണ്ട്. പിന്നെ ഉമ്മാടെ കണ്ണിൽ എന്തൊക്കെയാ തോന്നുന്നേ എനിക്കറിയത്തില്ല. ഞാൻ ഉമ്മാടടുത്ത് ഇപ്പോഴൊരു കാര്യം പറയാം, ഞാൻ ഇവിടെ വന്നതിന് ശേഷം നല്ല സന്തോഷത്തിലാണ്, എനിക്കൊരു കുഴപ്പവുമില്ല. ഉമ്മ ഇനി പറഞ്ഞത് പ്രശ്നം ഉണ്ടാക്കാതിരുന്നാൽ മതി. ഞങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ സന്തോഷമായിട്ട് ഇങ്ങനെ പൊയ്ക്കോട്ടെ. എനിക്കിപ്പം ഞാൻ അവിടുത്തെ കാര്യം പറഞ്ഞിട്ട് അടുത്ത് വരരുത്. എനിക്ക് അവിടുത്തെ കാര്യം ഓർക്കുമ്പോൾ തന്നെ എനിക്ക് ദേഷ്യമാണ് വരുന്നത്. ഒരു സമാധാനം ഇല്ലാത്തൊരു ജീവിതമാണ് അവിടുത്തത്. അതുകൊണ്ടേ എന്നെ നാത്തൂനും തമ്മിൽ ഉമ്മ അവൾക്ക് പ്രശ്നമാണ് ഇതാണെന്നും പറഞ്ഞ് എൻ്റെ അടുത്ത് വരല്ലേ, ചുമ്മാ ആവശ്യം.
ഹോ, എന്തു പറഞ്ഞാലും തലയ്ക്കകത്ത് കയറാത്തൊരു പെണ്ണാണല്ലേ ഇത്. ഓഹ്, എനിക്കറിയത്തില്ല ഈ പെണ്ണ് എന്തൊക്കെ ചെയ്തു കൂട്ടാൻ പോന്നേനി. എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, ഒരു ജീവിതം വെച്ചിട്ട് ഇവിടെ കളിക്കുന്നത് മൊത്തം. ആ ഓ, നീ ഇപ്പോഴും അടുക്കളപ്പണിയിലാണ്, കഴിഞ്ഞില്ലേ? ദേ ഞാൻ നല്ല അടിപൊളി ഒരു റീലുണ്ട്, നമുക്കൊന്നു ചെയ്യാം, സൂപ്പറായിട്ട് ചെയ്യും. ബാക്കി ജോലിയോടെ കിടക്കട്ടെ, ഉമ്മ ചെയ്തോളും, നീ വാ. മാ ഞാനിപ്പോൾ വരാം. അവൾ വിളിക്കുന്നിടത്ത് ചെന്നില്ലെങ്കിൽ പെട്ടെന്നായിരിക്കും അവൾ പിണങ്ങുന്നത്. ഞാനിത് ചെയ്തിട്ട് പെട്ടെന്ന് ഇങ്ങ് വരാം. ഉമ്മ വാ, ബാക്കി അവിടെ ഇട്ടേരെ, ഞാൻ വന്നിട്ട് ഒതുക്കിക്കോളാം. വരാം കേട്ടോ. ആഹാ, നിന്നെ ഞാൻ എവിടെല്ലാം നോക്കി. ഓ, നാത്തൂൻകാരി ഇനി വീട്ടിൽ പോയിനുള്ള വിഷമത്തിലായിരിക്കും. ഇനി അവളൊരു രണ്ടാഴ്ച കഴിഞ്ഞാലേ വരുത്തുള്ളൂ. അതിൻ്റെ വിഷമത്തിൽ ഇരിക്കുവാണോ നീ? വീട്ടിലോ? എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ വീട്ടിൽ പോകുന്ന കാര്യമൊന്നും. പോകാൻ നേരത്ത് പോലും പറഞ്ഞില്ല. എന്താണോ അങ്ങനെ? അതെന്താടി നിന്നോട് പറയാതെ അവൾ പോയത്? എൻ്റെ അടുത്ത് അവൾ പറഞ്ഞിരിക്കുന്ന രണ്ടാഴ്ച കഴിഞ്ഞേ വരത്തുള്ളൂ ഉമ്മ എന്ന് പറഞ്ഞത്. ഇനിയിപ്പം അവളിവിടെ ഉണ്ടല്ലോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കുറച്ച് ദിവസം കൊണ്ട് അവിടെ മുഖത്തൊക്കെ ഭയങ്കര മാറ്റം ഞാൻ കണ്ടു തുടങ്ങിയതാ. അവനും അങ്ങനെയൊക്കെ തന്നെ. നിന്നോടത്തൊക്കെ എത്ര വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആങ്ങളെയൊക്കെ തന്നെയാണ്. പക്ഷേ അവർക്ക് അവരവരുടെ ജീവിതമാണ് വലുത്, അത് നീ മനസ്സിലാക്കണം. നീ ഇപ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് അതിന് ചുമ്മാ നിൽക്കാൻ വന്നേന്നുമല്ലല്ലോ, ഭർത്താവിനോട് പിണങ്ങി വന്ന് നിന്നതാ. അപ്പോൾ നീ ഒരു ബാധ്യതയായി തുടങ്ങിയെന്ന് അവർക്ക് തോന്നിക്കാണും. അതാ അവനോടോ അവളോടോ ദേഷ്യം തോന്നിയിട്ട് കാര്യമില്ല മോളെ, അതങ്ങനാണ്. എല്ലാവർക്കും സ്വന്തം ജീവിതം തന്നെയാണ് വലുത്, അതിനകത്തെ മറ്റുള്ളവർക്ക് ഒരവകാശവുമില്ല. നീ ഇങ്ങനെ വന്ന് നിന്ന് കഴിഞ്ഞാലേ ആർക്കാലും ബുദ്ധിമുട്ട് തുടങ്ങും. ഒരു നിസാരപ്പെട്ട വഴക്കിനാണ് നീ ഇവിടെ വന്ന് നിൽക്കുന്നത്. നിൻ്റെ ഭർത്താവ് അവന് ചുമ്മാ വായി തോന്നുന്നതൊക്കെ പറയുന്നെങ്കിലും അവനെക്കൊണ്ട് വലിയ ശല്യമൊന്നും ഇല്ലാത്തവനല്ലേ? ഏ, നീ വേറൊന്നും കൊണ്ടല്ല, നിനക്ക് എന്തെങ്കിലും ഒരു കാരണം കിട്ടി നിനക്ക് നിൻ്റെ വീട്ടിൽ വന്ന് നിൽക്കാൻ. അത് എന്നോടുള്ള സ്നേഹമോ നിൻ്റെ ആങ്ങളോടുള്ള സ്നേഹം കൊണ്ടെന്നല്ല, നിൻ്റെ നാത്തൂനോടുള്ള സ്നേഹം കൊണ്ടാണ്. പക്ഷേ ആ സ്നേഹം നീ ഇല്ലായ്മയാക്കി കളയുക. ഉള്ള സ്നേഹം ഇല്ലാതാക്കി കളഞ്ഞിട്ടേ നിനക്ക് എന്ത് നേടാനാണ് കൊച്ചെ? നീ വല്ലപ്പോഴൊക്കെ വന്ന് നിൽക്കി, അപ്പോൾ ആ സ്നേഹത്തിന് ഒരു കോട്ടം ഉണ്ടാകത്തില്ല. ഇതിപ്പോൾ അടുപ്പിച്ച് നിന്ന് കഴിഞ്ഞാലേ നീ പോകുന്നില്ലെന്നറിഞ്ഞാൽ ആർക്കായാലും വെറുപ്പ് തോന്നും.
അവർക്ക് അവരുടെ ജീവിതമാണ് വലുത്. അല്ലാതെ നിന്നെ അതിനകത്ത് എല്ലാത്തിനും കൂട്ടുകൂടണമെന്ന് വിചാരിച്ചിരിക്കുകയൊന്നും വേണ്ട. നിനക്ക് നിൻ്റെ ജീവിതം ഒന്ന് വലുതാക്കി കണ്ട് കാണിച്ചു കൊടു, അപ്പോൾ ഒരു കുഴപ്പമുണ്ടാകത്തില്ല. ഈ സ്നേഹം നിനക്ക് എന്നും കിട്ടും. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഉള്ള സ്നേഹം കൂടെ പോകും. നിൻ്റെ ആങ്ങളുടെ സ്നേഹം പോകും, നിൻ്റെ നാത്തൂൻകാരിയുടെ സ്നേഹം പോകും. പിന്നെ അവൾ എന്തെങ്കിലുമൊക്കെ പറയും, പിന്നെ കുറ്റവും കുറവും. എന്തിനതിന് പോകുന്നത്? നീ ഇന്നും ചെന്നാലും അവർ രണ്ട് കൈ കൊണ്ട് സ്വീകരിക്കും. അത് ഓർത്താൽ എനിക്ക് കൊള്ളാം. അതല്ല, നീ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇനി അവൾ കുത്തുവാക്കുകളും, ഇപ്പം നിന്നെ നീ ഇവിടെ നിൽക്കുന്നതുകൊണ്ടാണല്ലോ അവളിപ്പോൾ പോയത്. മറ്റേത് അവളങ്ങനെ പോകത്തില്ലായിരുന്നു, അവനും പോകത്തില്ലായിരുന്നു. ഇപ്പം രണ്ടുപേരും കൂടെ ഒന്നിച്ചാണ് പോയിരിക്കുന്നത്. ഇനി എപ്പോൾ വരുമെന്നേ ആർക്കറിയാം. ശരി ഉമ്മ പറഞ്ഞത്, ഞാൻ അത്രയ്ക്കും അങ്ങോട്ട് കൂടെ ഓർത്തില്ല. എനിക്കിവിടെ വന്ന് നിൽക്കുമ്പോൾ ഒരു സന്തോഷമൊക്കെ എനിക്കുണ്ട്. അവരുടെ ജീവിതത്തിലൊരു കട്ടുറുമ്പായിട്ട് ഞാൻ നിൽക്കുന്നില്ല. ഞാനിപ്പം തന്നെ പോവാ. നാത്തൂൻ വിളിക്കുമ്പോൾ എനിക്ക് പിണക്കമൊന്നുമില്ല, എന്നാലും ഉമ്മ വിളിച്ച് പറഞ്ഞേരെ ഞാൻ പോയെന്ന്. ചിലപ്പോൾ ഞാൻ പോയെന്നറിഞ്ഞാൽ തിരിച്ച് വന്നാലോ. ശരിയാ, ഉള്ള സ്നേഹം ഞാനെന്തിനാ കളഞ്ഞു കുളിക്കുന്നത്. ഞാനിപ്പം തന്നെ പോവാമ്മ. മോളെ, നീ അവിടെ നിന്നേ, എനിക്ക് നിന്നടുത്ത് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്താ അമ്മ? എനിക്ക് നിന്നോട് പറയാനുള്ളത് മോളെ ഏറെ വിഷമിപ്പിക്കുന്ന കാര്യമൊക്കെ തന്നെയാണ്. പക്ഷെ പറയാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ്. നീ ഇവിടെ കല്യാണം കഴിഞ്ഞ നാൾ വന്ന മുതൽ എല്ലാവരും പറഞ്ഞു ഇനി മരുമോളുടെ പോരാണ്, ഇനി അമ്മായിമ്മ പോരാണ്, നാത്തും പോരാണ്. പക്ഷെ അതൊക്കെ നേരെ തിരിച്ച് നീ ആക്കി തന്നിട്ടുണ്ട്. നീ നിൻ്റെ ഉമ്മയെ സ്നേഹിക്കുന്ന പോലെയൊക്കെ തന്നെയാണ് നീ എന്നെയും കണ്ടിട്ടുള്ളത്. ഞാൻ എൻ്റെ മകളെ സ്നേഹിക്കുന്ന പോലെ തന്നെയാണ് നിന്നെ ഞാൻ കണ്ടിട്ടുള്ളത്. അതിൽ ഏറെ സന്തോഷം എനിക്ക് തോന്നിയിട്ടുള്ളത് നീയും എൻ്റെ മകളുള്ള അടുപ്പമാണ്. ഒരു കൂടപ്പിറപ്പുകളെ പോലെ തന്നെയാണ് നിങ്ങൾ അന്നും ഇന്നും ഒക്കെ പെരുമാറിയിട്ടുള്ളത്. പക്ഷേ ഇപ്പം അതിലേറെ ദുഃഖിക്കുകയാണ് ഞാൻ. വേറൊന്നുമല്ല, എൻ്റെ മോളുടെ ജീവിതം തന്നെ കണ്ടില്ലേ, നിസ്സാരപ്പെട്ട വഴക്കിട്ടിട്ടാണ് അവളിവിടെ ഓടി വരുന്നത്. അവൾക്കിപ്പോൾ അവിടെ ജീവിതത്തിനോട് പോലും വലിയ താല്പര്യമില്ല. അവൾക്കിപ്പോൾ നിൻ്റെ ഒപ്പം ഇവിടെ ഇരുന്നാൽ മതി, നിൻ്റെ അടുത്ത് സമയം ചെലവഴിച്ചാൽ മതി. അവിടെ ജീവിതത്തിലേക്ക് അവൾക്ക് തിരിച്ചു പോകണമെന്ന് പോലും ഒരു ശ്രദ്ധയില്ല. ഇവൾക്ക് ഇവിടെ നോക്കിയപ്പോൾ സ്വന്തം ഉമ്മ, ആങ്ങള, കൂടപ്പിറപ്പ് പോലത്തെ ഒരു സ്നേഹമുള്ളൊരു നാത്തൂന്, പിന്നെ അവൾക്ക് എന്താ വേണ്ടത്? അവൾ പറയുന്ന കാര്യങ്ങളെല്ലാം അവിടെ ആങ്ങളെ സാധിച്ചു കൊടുക്കുന്നുണ്ട്.
പക്ഷെ അതല്ലല്ലോ മോളെ വേണ്ടത്. ഉമ്മ ഈ പറയുന്നത് കേട്ടിട്ട് ഓക്കെ എന്നോട് ദേഷ്യമൊന്നും ഉണ്ടാകരുത്. നീ തന്നെ ആലോചിച്ച് നോക്ക്, അവളിവിടെ നിന്ന് കഴിഞ്ഞാൽ അവിടെ ജീവിതം എന്താകും? ഇപ്പം തന്നെ അവരെത്ര വട്ടം വിളിച്ച് അവളത് മൈൻഡ് പോലും ചെയ്യുന്നില്ല. അവൾക്കിനി ഒന്നും നോക്കാനില്ല, പോന്നെങ്കിൽ പോട്ടെ എന്നുള്ള മട്ടാണ് അവിടെ. അതുകൊണ്ട് നിന്നെ കൊണ്ടേ പറ്റത്തുള്ളൂ, വേറൊന്നുമല്ല. നീ അവളായിട്ടുള്ള അകലം ഒന്ന് പാലിക്കണം, അതായിരിക്കും ഏറ്റവും നല്ലത്. ഒരുപാടൊന്നും മുഖം കൊടുക്കാതെയും ഒരുപാട് സംസാരിക്കാതൊക്കെ ഇരുന്നാൽ അവൾക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടായിട്ട് മാറും. അത് മോളേറെ ചെയ്യണം, വേറൊന്നും കൊണ്ടല്ല. അവിടെ ജീവിതമല്ലടി നമുക്കെല്ലാവർക്കും വലുത്. നീ തന്നെ ആലോചിച്ച് നോക്ക്. അതുകൊണ്ട് അവിടെ ജീവിതത്തിന് വേണ്ടിയിട്ട് നീ ഇത് ചെയ്തേ പറ്റത്തുള്ളൂ. അവൾ വരുമ്പോൾ അവിടെ അടുത്ത് കൂടെ സംസാരിക്കാതെ ഒഴിഞ്ഞു മാറിയൊക്കെ നടക്കുമ്പം തന്നെ അവൾക്ക് തന്നെ ഒരു ബുദ്ധിമുട്ട് തോന്നും. അതിലും ഭേദം അവിടെ ഭർത്താവിൻ്റെ വീടാന്നുള്ളൊരു തോന്നൽ അവൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. നീ ഇത്രയൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ അവൾ ഇവിടുന്ന് പോകും. പിന്നെ അവളുടെ വരവ് അതങ്ങ് കുറഞ്ഞോളും. അത്യാവശ്യത്തിനൊക്കെ വന്നാൽ മതിയല്ലോ. അവിടെ ജീവിതമാണ് അവൾക്ക് ഏറ്റവും പ്രധാ പ്രാധാന്യം എന്നൊന്നും നീ ഇത് മനസ്സിലാക്കി കൊടുക്കണം മോള്. നിൻ്റെ കൂടപ്പിറപ്പിന് വേണ്ടിയിട്ടാന്നുള്ള ധാരണ നീ മറക്കരുത്. ഞാൻ അത്രയ്ക്കൊന്നും വിചാരിച്ചില്ല അമ്മ. അവിടെ ജീവിതം തന്നെയാണ് നമുക്കൊക്കെ വലുത്. ഞാനൊരു ഒറ്റമോളായിട്ട് വളർന്നുകൊണ്ടായിരിക്കാം ഒരു കൂടപ്പിറപ്പില്ലാത്ത സ്നേഹം എനിക്കവിടെ നിന്ന് കിട്ടിയത്. അതുകൊണ്ട് അവൾ വരുന്നതും ഒക്കെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അവൾ പോകുന്നതെന്ന് അറിയുമ്പോഴാണ് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം. പക്ഷേ ഞാനവിടെ ജീ ജീവിതത്തെക്കുറിച്ച് ഞാനൊന്നും ആലോചിച്ചില്ല. എനിക്കവിടെ ജീവിതം തന്നെയമ്മ വലുത്. അവളെന്നും സന്തോഷമായിട്ടിരിക്കണം, എനിക്ക് അത്രയേ ഉള്ളൂ. ഉമ്മ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ. അവളെന്നെ ശകലം എന്നെ വെറുത്താലും വേണ്ടിയില്ല, എനിക്കവിടെ ജീവിതമാണ് വലുത്. ഉമ്മാക്ക് എന്താ ചെയ്യാൻ പറ്റുന്ന ഉമ്മ ചെയ്തോ. ഉമ്മയോടൊപ്പം ഞാനുണ്ട്.